നാം ഇപ്പോൾ പഠിച്ചത് സർവീസ് ബില്ല് ചെയ്യാനും മാസ്റ്റർ സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ബില്ല് ചെയ്ത ഡാറ്റയ്ക്ക് പേയ്മെൻറ്റ് എങ്ങനെ കളക്ട് ചെയ്യാനും എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോയിലായിട്ട് പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത സെഷൻ എന്ന് പറയുന്നത് റിപ്പോർട്ട്സാണ്. റിപ്പോർട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള സബ്മിഷന് വേണ്ടിയിട്ടുള്ള ഡാറ്റ എങ്ങനെ റിപ്പോർട്ട് ഫോർമാറ്റിലെടുക്കാം എന്നുള്ളതാണ് ഈ സെഷനിലൂടെ ഞങ്ങൾ പറഞ്ഞു തരുന്നത്. ആദ്യം റിപ്പോർട്ട്സ് എന്ന സെഷൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമുള്ള ഒരു ബില്ലെന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് സമ്മറിയാണ്. പ്രോഫിറ്റ് സമ്മറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷത്തിൽ, ഒരു മാസത്തിൽ, അതാത് ദിവസത്തിൽ വേണമെങ്കിൽ അതത് ദിവസത്തിൽ സ്റ്റാഫ് വൈസ് എങ്ങനെ നിങ്ങൾക്ക് ബിൽ കളക്ഷൻ വന്നു എന്നത് നമുക്കറിയാൻ പറ്റും. ഇപ്പോൾ ഇന്ന് രണ്ട് ബില്ലാണ് അടിച്ചിട്ടുള്ളത് സ്റ്റാഫ് അഡ്മിൻ. അതിൽ ആയിരത്തി എണ്ണൂറ്റി പത്ത് രൂപ നമുക്ക് സെലക്ട് ചെയ്തതിൽ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ ഡിപ്പാർട്ട്മെൻറ്റ് ഫീസും മുന്നൂറ് രൂപ നമ്മുടെ പ്രോഫിറ്റുമാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിലേക്ക് റിപ്പോർട്ട് വരിക. ഈ റിപ്പോർട്ട് നമുക്ക് പി ഡി എഫ് ആയിട്ട് കാണണമെങ്കിൽ ഷോ റിപ്പോർട്ട് എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ P D sorry report P D F ആയിട്ട് കാണണമെങ്കിൽ പി ഡി എഫ് എന്ന ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ പി ഡി എഫിലേക്ക് പോകും. ഇത് നിങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ പ്രിൻ്റ് ചെയ്തെടുക്കാം. ഇനി അടു ഇനി അടു ഇനി അടുത്തൊരു റിപ്പോർട്ട് ടോക്കൺ കാണാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ സർവീസ് ബിൽസ് സർവീസ് ബിൽസ് പിന്നെ staff wise collection, expense, profit summary, ഇത്രയും റിപ്പോർട്ട്സ് ഇതിനകത്ത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് എല്ലാം കാണിച്ചു തരാൻ നിന്നാൽ ഒരുപാട് സമയമെടുക്കുന്നതുകൊണ്ട് എളുപ്പത്തിൽ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞത് മാത്രം. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പ്രോഫിറ്റ് സമ്മറിയാണ്. അതുപോലെ income and expense, counter wise collection, ഇതൊക്കെ നമുക്ക് ഇതിനകത്തുനിന്ന് തന്നെ എടുക്കാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന ഓപ്പറേഷൻസ്, മാസ്റ്റേഴ്സ്, റിപ്പോർട്ട്സ്, ഇത്രയും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബില്ലിംഗ് ആൻഡ് പേയ്മെൻറ്റ് കളക്ഷൻ എന്ന വിഭാഗം വളരെ ഭംഗിയായിട്ട് ഈ സോഫ്റ്റ്വെയർ വഴി ചെയ്യാൻ സാധിക്കും എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ബാക്കി നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം പറയുക.